അപ്പോസ്തല പ്രവൃത്തികൾ 6:6. അവർ പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈവച്ചു. ദൈവസഭ ഉണ്ടായ കാലം തുടങ്ങി അതിൻ്റെ ശുശ്രൂഷകൾക്കായി ദൈവം അനേകരെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. പുതിയ സ്ഥലങ്ങളിലേക്ക് സുവിശേഷം എത്തിക്കാൻ മാത്രമല്ല, ദൈവസഭയുടെ ഉള്ളിൽ വിവിധ ശുശ്രൂഷകൾക്കായും അനേകരെ ആവശ്യമുണ്ട്. ശുശ്രൂഷ തന്നെ പല വിധത്തിലുണ്ട്. പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും മാത്രമല്ല, എഴുതുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്നതും ശുശ്രൂഷകളാണ്. ഒരു വ്യക്തി തന്നെ പലവിധ ശുശ്രൂഷകൾക്ക് പ്രാപ്തനായിരിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് മാത്രം എല്ലാ ശുശ്രൂഷകളും ഒറ്റയ്ക്ക് ചെയ്യാൻ സാധ്യമല്ല. അതിന് സമയം അനുവദിക്കുകയുമില്ല. പലപ്പോഴും വിവിധ ശുശ്രൂഷകളുടെ ആവശ്യകത ഉണ്ടാകുമ്പോഴാണ് അതിന് പ്രാപ്തരായവരെ അന്വേഷിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. ദൈവജനത്തിന് ആഹാരമൊരുക്കുകയും നൽകുകയും ചെയ്യുന്ന പതിവ് അക്കാലത്ത് സഭയിലുണ്ടായിരുന്നു. എന്നാൽ അതിനെ സംബന്ധിച്ച് ചില പരാതികൾ അവരിൽ ചിലർക്കുണ്ടാവുകയും അത് അപ്പോസ്തലന്മാരുടെ അടുക്കൽ എത്തുകയും ചെയ്തു. അതിന് പരിഹാരമുണ്ടാക്കേണ്ടത് ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെന്ന നിലയിൽ അപ്പോസ്തലന്മാരുടെ ഉത്തരവാദിത്തമായിരുന്നു. അതിന് അവർ ചുമതല ഏൽപ്പിച്ചതും ദൈവസഭയെ തന്നെയായിരുന്നു. അവർ മേശകളിൽ ശുശ്രൂഷിക്കേണ്ടവരെ തെരഞ്ഞെടുക്കേണ്ടതിന് ചില മാനദണ്ഡങ്ങളും നൽകി. ജ്ഞാനം, പരിശുദ്ധാത്മ നിറവ്, നല്ല സാക്ഷ്യം എന്നിവ ഉറച്ച മാനദണ്ഡങ്ങളായിരുന്നു. അപ്പോസ്തലർ നിർദ്ദേശിച്ച പ്രകാരം ദൈവസഭ 7 പേരെ തെരഞ്ഞെടുത്ത് അവരുടെ മുമ്പാകെ നിർത്തി. അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചവരുടെ തലമേൽ കൈവച്ചു. പുതിയ നിയമസഭയിൽ ശുശ്രൂഷകരെ എങ്ങനെ നിയോഗിക്കണമെന്നും ഇത് കാണിച്ചു തരുന്നു. മേശമേൽ ശുശ്രൂഷിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ അവരുടെ ശുശ്രൂഷ അതിൽ ഒതുങ്ങിപ്പോയില്ല. ദേശമെമ്പാടും ചെന്ന് കൃപാവരങ്ങളോടെ സുവിശേഷം അറിയിക്കുന്നതിലേക്ക് ഏറെ വൈകാതെ അവർ ഉയർന്നു. അല്പത്തിൽ വിശ്വസ്തരെയാണ് ദൈവം അധികത്തിന് വിചാരകരാക്കുന്നത്. ആകയാൽ ദൈവസഭയിൽ നമ്മെ ഏൽപ്പിക്കുന്ന ചെറിയ ഉത്തരവാദിത്തങ്ങൾ പോലും വിശ്വസ്തയോടെ ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.